സ്വാർത്ഥതയുടെയും വെട്ടിപ്പിടിക്കലിൻ്റെയും മൂല്യശോഷണം വന്ന വർത്തമാനകാലത്ത് കാരുണ്യത്തിൻ്റെ ഉറവറ്റാതെ സൂക്ഷിക്കേണ്ട ബാധ്യതയാണ് വരും തലമുറകൾക്കടക്കം വേണ്ടി ജീവകാരുണ്യ പ്രസ്ഥാനങ്ങൾക്ക് നിർവഹിക്കാനുള്ളതെന്ന് രമേശ് പറമ്പത്ത് എം എൽ എ. സർക്കാർ സംവിധാനം കൊണ്ട് മാത്രം അവശ്യ ജനവിഭാഗങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാനാവില്ലെന്നും രമേശ് പറമ്പത്ത് പറഞ്ഞു. ചാലക്കര കിസ്വ ചാരിറ്റബിൾ ട്രസ്റ്റ് രണ്ടാം വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
പല പല നല്ല പ്രവർത്തനങ്ങൾ നടത്തി നമ്മുടെ സമൂഹത്തിൽ ഏറെ ബുദ്ധിമുട്ടുന്ന ആളുകളെ നേരിട്ട് കണ്ട് അവരെ ഏത് തരത്തിൽ സഹായിക്കണം എന്നുള്ളത് തീരുമാനം കമ്മിറ്റി മുമ്പാകെ എടുക്കുകയും ആ കമ്മിറ്റിയുടെ അഭിപ്രായത്തിനനുസരിച്ച് മുന്നോട്ട് പോകുന്ന നല്ല ഒരു ചാരിറ്റിയാണ്. പ്രത്യേകിച്ച് ഈ ചാരിറ്റി സ്ത്രീകളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് എന്നത് തന്നെ തീർച്ചയായും വളരെ നല്ല സന്തോഷകരമായിട്ടൊരു കാര്യമാണ് എന്നിവിടെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾ, വിദ്യാഭ്യാസപരമായി സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾ, സാമ്പത്തികമായി ഏറെ പരാതിയുള്ള അവർക്ക് അവരുടെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ നമ്മുടെ ഈ ചാലക്കര പ്രദേശത്തിന്റെ ചുറ്റുവട്ടത്തിൽ ഏതെല്ലാം തരത്തിലുള്ള ആളുകളാണ് ജീവിതവുമായി മുന്നോട്ട് പോകാൻ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടുന്ന ആളുകൾ, അവരുടെ ഭക്ഷണമായും പുസ്തകങ്ങളായും ഫീസായും അങ്ങനെ നിരവധി നിരവധി കാര്യങ്ങളാണ് കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു വന്നതിൽ.
ജീവകാരുണ്യ പ്രസ്ഥാനങ്ങൾ കനിവിൻ്റെ കാവലാളാവണമെന്നും രമേശ് പറമ്പത്ത് എം എൽ എ പറഞ്ഞു. കിസ്വ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് റഹിമുന്നീസ അധ്യക്ഷയായി. പി എം എ ഗഫൂർ മുഖ്യ ഭാഷണം നടത്തി. ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ എ പി ഇസാക്ക്, ജീവകാരുണ്യ പ്രവർത്തകൻ കാസിനോ പി മുസ്തഫ ഹാജി, മാധ്യമപ്രവർത്തകൻ ചാലക്കര പുരുഷു, പി എ ലത്തീഫ്, കനിവ് മഹമ്മൂദ്, കിസ്വ സെക്രട്ടറി ഷാഹിദ കമറുദ്ദീൻ, കെ കെ ഫൗസിയ എന്നിവർ സംബന്ധിച്ചു. സഹായധന വിതരണവും സമ്മാനദാനവും നടന്നു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.